നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മെൽബണിൽ എന്താ പറയേണ്ടത്? അഭിഷേക് ഒരു ഭാഗത്ത് മികച്ച ഇന്നിങ്സ് കാഴ്ചവെക്കുമ്പോൾ മറുഭാഗത്ത് വിക്കറ്റുകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് കൊഴിഞ്ഞു വീണു. ഒട്ടും പര്യാപ്തമല്ല ഓസീസിനെ ചാലഞ്ച് ചെയ്യാൻ ഈ റൺസ് എന്നുള്ളത് സുവ്യക്തമാണ്. 125 റൺസിന് നമ്മുടെ ടീം ഓൾ ഔട്ടായി. 20 ഓവർ പൂർത്തിയാക്കാൻ പോലും പറ്റിയില്ല. 19-ാമത്തെ ഓവറിൽ 18.4 ഓവറിൽ 125-ന് ഓൾ ഔട്ട്. 37 പന്തിൽ നിന്ന് 8 ഫോറും 2 സിക്സും അടക്കം 68 റൺസ് അടിച്ചു Abhishek Sharma. മറുഭാഗത്ത് വന്നവരൊക്കെ ഒന്നിനു പുറകെ ഒന്നായിട്ട് രണ്ടക്കം കടക്കാതെ മടങ്ങി. ആകെ അഭിഷേകിനെ കൂടാതെ രണ്ടക്കം കടന്ന ഹർഷിത് റാണയാണ്. അദ്ദേഹത്തെ ദുബെയെ പ്രൊട്ടക്റ്റ് ചെയ്യാനോ മറ്റോ ഒരല്പം നേരത്തെ ഇറക്കി. അദ്ദേഹം അവിടെ ക്രീസിൽ നിന്ന് കുറേ ബോളുകളൊക്കെ ഫേസ് ചെയ്ത് 33 പന്തിൽ നിന്ന് 35 റൺസ് അടിച്ചു. അതല്ലാതെ മറ്റ് ബാറ്റർമാരൊന്നും വേണ്ട വിധത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്നുള്ളത് നിരാശാജനകമാണ്. ടോസിൽ ലഭിച്ച ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ആ ഒരു സാഹചര്യം കൃത്യമായി മുതലെടുത്തുകൊണ്ട് തന്നെ അവരുടെ ബൗളർമാർ പന്തെറിഞ്ഞു. ഹേസൽവുഡ് തുടക്കത്തിൽ തീ തുപ്പി, ഒപ്പം എല്ലിസും വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് തകരുകയായിരുന്നു. അഭിഷേകും ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് വളരെ പെട്ടെന്ന് തന്നെ Gill മടങ്ങി. 20 റൺസാണ് അപ്പോൾ സ്കോർ ബോർഡിലുള്ളത്. 10 പന്തിൽ നിന്ന് 5 റൺസാണ് അദ്ദേഹം അടിച്ചത്. ഹേസൽവുഡിൻ്റെ പന്തിൽ മാർഷ് പിടിച്ചാണ് പുറത്തായത്. Sanju Samson ആണ് നമ്പർ 3-ൽ വന്നത്. അദ്ദേഹത്തിന് പക്ഷേ അവസരം മുതലെടുക്കാൻ പറ്റിയില്ല. 2 റൺസ് എടുത്ത് അദ്ദേഹത്തിന് നഥാൻ എല്ലിസ് LBWൽ കുരുക്കുകയായിരുന്നു. സ്കൈ പിന്നാലെ ജോഷ് ഹേസൽവുഡിൻ്റെ പന്തിൽ ഇംഗ്ലീഷ് പിടിച്ച് പുറത്തായി. ഒറ്റ റൺസ് അടിച്ച് അതിന് മുമ്പത്തെ ബോളിൽ അദ്ദേഹം ഡ്രോപ്പ് ചെയ്യപ്പെട്ട് ചാൻസ് ലഭിച്ചതാണ്. തൊട്ടടുത്ത ബോളിൽ വീണ്ടും പുറത്താകുന്ന കാഴ്ച. Tilak Varma ഡെക്കായി, 2 പന്തിൽ നിന്ന് ഡെക്കായിട്ട് തിലക് അദ്ദേഹവും ഹേസൽവുഡിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. കുത്തനെ ഉയർന്ന പന്ത് ഇംഗ്ലീഷ് പിടിക്കുകയായിരുന്നു. പട്ടേൽ 12 പന്തിൽ നിന്ന് 7 റൺസ് അടിച്ചു. പിന്നെയാണ് ഹർഷിത് റാണയെ ഇറക്കുന്നത്. 33 പന്തിൽ നേരിട്ട റാണ 3 ഫോറും ഒരു സിക്സും അടക്കം 35 റൺസ് അടിച്ച് ഒരു ഭാഗത്ത് അഭിഷേകിനൊപ്പം നിന്നു. പക്ഷേ അഭിഷേകിന് വേണ്ടത്ര സ്ട്രൈക്ക് കൊടുത്തോ റാണ എന്നുള്ളതൊരു ചോദ്യമാണ്. അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കാർ അഭിഷേകിന് സ്ട്രൈക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി പരമാവധി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പിന്നെ ഹർഷിത് പോയതിനു ശേഷം ദുബെ വന്നു. പക്ഷേ ദുബെ ഒരു ഫോർ അടിച്ചെങ്കിലും അടുത്ത ബൗൺസറിൽ അദ്ദേഹം വീണു. ബാറ്റ്ലറ്റിൻ്റെ പന്തിൽ ഇംഗ്ലീഷ് പിടിച്ച് പുറത്താവുകയായിരുന്നു. Kuldeep Yadav ഡെക്ക്. അഭിഷേക് ആഞ്ഞടിച്ചെങ്കിലും 37 പന്തിൽ നിന്ന് 68 റൺസ് അദ്ദേഹം എടുത്തു നിൽക്കവേ എല്ലിസിൻ്റെ പന്തിൽ LBW ആയിട്ട് മടങ്ങിയായിരുന്നു. തൊട്ടു പിന്നാലെ Bhumrah ഗോൾഡൻ ഡക്കാവ് കൂടി ചെയ്തപ്പോൾ 18.4 ഓവറിൽ 125-ന് ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയയുടെ ബൗളർമാർ മികച്ച ബൗളിംഗ് നടത്തി. Josh Hazlewood 4 ഓവറിൽ വെറും 13 റൺസ് വിട്ടുകൊടുത്താണ് 3 വിക്കറ്റ് എടുത്തത്. ബാറ്റ്ലറ്റും എല്ലിസും 2 വീതം വിക്കറ്റുകളും വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊട്ടും പൊരുതാവുന്ന ഒരു സ്കോറല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന സ്ഥിതി വിശേഷമാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം എങ്ങനെ നമ്മുടെ ബൗളർമാർ പൊരുതുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.